വെച്ചാൽ എക്സാം നടക്കുകയാണ്. എക്സാം എന്ന് പറഞ്ഞാൽ സിമുലേറ്റർ ടൈപ്പ്, അതായത് പേഷ്യൻസ് പോലെ ഡോക്ടേഴ്സ് എന്നിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഒസ്കെ പോലെ. അപ്പോൾ ആ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു പെർമിഷൻ തന്നത് വലിയ കാര്യമാണ്. ഇത് അനാട്ടമീൻ്റെ റൂമാണ്. ഇവിടെ അനാട്ടമീൻ്റെ എക്സാം നടക്കുകയാണ്. അപ്പോൾ പറയാം, നമുക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഇതൊരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയാണ്. സാധാരണ നമുക്കിങ്ങനെ ടൂർ ചെയ്യാൻ കിട്ടില്ല. നമ്മളിപ്പോൾ TSUB നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇത് മറ്റൊരു എക്സാമുകൾ നടക്കുമ്പോൾ സംസാരിക്കില്ല കേട്ടോ ഞാൻ. അതിന് മുമ്പ് ഇങ്ങനെ ഓരോ ഒരു ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ലോബിയിലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എക്സാമുകൾ നടക്കുകയാണ്, ഞാൻ പറഞ്ഞല്ലോ. അതെങ്ങനെ ഇവിടുത്തെ എക്സാമൊക്കെ കാണാൻ ഹെൽപ്ഫുൾ ആവും. ഇത് ഇവിടുത്തെ എക്സാം കേട്ടോ. ഓരോ റൂമും ഓരോ റൂമിലും ഓരോ സബ്ജക്റ്റ്. ചിലതിൽ ഫിസിയോളജിയാണ്, ചില സ്ഥലത്ത് അനാട്ടമിയാണ് എക്സാം എടുക്കുന്നത്. ഇൻറ്റേർണൽ medicine പല ഓസ്കകളും നടക്കുന്നുണ്ട്. സോ അടുത്തത് ഇപ്പോൾ എക്സാമും കാര്യങ്ങളും നടക്കണമെന്നുണ്ടോ. നമ്മളിങ്ങനെ കാര്യങ്ങൾ സൗണ്ട് ഇല്ലാണ്ട് ജസ്റ്റ് കാണിച്ചത്.